ഒരു കല്ലറയ്ക്ക് നിന്നെ അടക്കം ചെയ്യാൻ പറ്റില്ല. വിശ്വാസത്തിന്റെ മേഖലയിൽ പിശാച് നമ്മളെ അടച്ചു കളയും. അതാണ് പിശാചിന്റെ ഏറ്റവും വലിയ കെണി. എന്നതാ? യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ച് നമുക്ക് രക്ഷ നേടിത്തന്നുള്ള അടിസ്ഥാന സ്വർഗത്തിന്റെ രഹസ്യത്തെ പിശാച് അടച്ചു കളയും. അതോടെ സുവിശേഷം കാണാൻ പറ്റില്ല, യേശുവിനെ കാണാൻ പറ്റില്ല. സുവിശേഷങ്ങളുടെ മുഴുവനും കാതലാണ് പറയുന്നത്. യോഹന്നാൻ 3:16, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എന്ത് ചെയ്തു? അത്രമാത്രം തീവ്രതയേറിയതായതുകൊണ്ട്, എന്നെയും നിങ്ങളെയും സ്വർഗം അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ട് സ്വന്തം പുത്രനെ നമ്മുടെ പാപത്തിന്റെ പരിഹാരമായി, പാപത്തിന്റെ ശിക്ഷയായി ഈ ലോകത്തിലേക്ക് വിട്ടു. ഒരു കാര്യം മനസ്സിലാക്കണം, പാപത്തിന് ശിക്ഷയുണ്ട്. പ്രഭാഷകൻ 23:2 വചനം പറയുന്നു, പാപത്തിന് ശിക്ഷയുണ്ട്, ഒരു പാപവും ശിക്ഷിക്കപ്പെടാതെ പോകില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിൽ പാപത്തിന്റെ ശിക്ഷ വഹിക്കാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം തന്റെ പുത്രനായ യേശുവിനെ ശരീരത്തിൽ അവതരിക്കാൻ അനുവദിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ വരേണ്ട അടി അവന്റെ ശരീരത്തിൽ കൊടുത്ത് ആ പാപത്തിന്റെ ശിക്ഷ അവനെടുത്തു. ഹല്ലേലൂയ. എന്തിനാണെന്നറിയാമോ? നമുക്ക് സൗഖ്യം കിട്ടാൻ, നമുക്ക് വിടുതൽ കിട്ടാൻ, നമുക്ക് രക്ഷ കിട്ടാൻ, നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാൻ, നമുക്ക് നിത്യജീവൻ കിട്ടാൻ കർത്താവിനെ, യേശുവിനെ എന്റെ പാപത്തിന്റെ ശിക്ഷയുടെ പകരക്കാരനാക്കി സ്വർഗമാറ്റി. ഇത് തിരിച്ചറിയുന്നിടത്താണ് കൃപയൊഴുകുന്നത്, സൗഖ്യമൊഴുകുന്നത്. ഹല്ലേലൂയ. ഇത് മാത്രം നിങ്ങൾ വിശ്വസിച്ച്, വേറെ ഒന്നും വിശ്വസിച്ചില്ലേ കുഴപ്പമില്ല. ഇത് ചങ്കിക്കരണം യേശു. അതുകൊണ്ടല്ലേ പത്രോസ് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യം പത്രോസിന്റെ അടുത്ത് വെച്ച് കർത്താവ് ചോദിച്ചു, ഞാൻ ആരാന്നാണ് നിങ്ങൾ പറയുന്നത്? യോഹന്നാനാണെന്ന് ചിലർ പറയുന്നു, അല്ലെ? അങ്ങനെയാണല്ലോ പറയുന്നത്. ചിലർ ഏശയ്യാണെന്ന് പറയുന്നു, ചിലർ പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന് പറയുന്നു. അതിനാൽ ഇന്ന് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകം യേശു ആരാണെന്ന് ചോദിച്ചാൽ യേശു ഒരു ചരിത്ര പുരുഷൻ. ചരിത്രത്തെ രണ്ടായി വിഭജിച്ചു, AD എന്നും BC എന്നും ചരിത്രത്തെ രണ്ടായി യേശു വിഭജിച്ചു. ഇപ്പൊ ചിലർ യേശുവിനെ ചരിത്ര പുരുഷൻ, ചരിത്രത്തിൽ അവതരിച്ചു, നമ്മെ പോലെ മനുഷ്യനായി വന്ന് കടന്നുപോയ ഒരു ചരിത്ര പുരുഷൻ, ലോകത്തെ സ്വാധീനിച്ച ഒരു ചരിത്ര പുരുഷൻ. That's all. യേശുവിനെ നല്ലൊരു മനുഷ്യനായി ചിത്രീകരിക്കും. നല്ല നല്ല മനുഷ്യനായിരുന്നു. എല്ലാവരോടും കരുണ കാണിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല മനുഷ്യനായിരുന്നു ഈശോ. അങ്ങനെ പറയുന്നവരുണ്ട്. ചിലവർ യേശു ഒരു പ്രവാചകനാണ്.
2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി കുരിശിൽ കർത്താവ് രക്തം ചിന്തി. വീണ്ടും 1300 വർഷങ്ങൾക്കിപ്പുറം ആരോ വിളിച്ചു പറഞ്ഞു, യേശു രക്ഷകനല്ല, യേശു ദൈവത്തിന്റെ പുത്രനല്ല, യേശു വെറും ഒരു പ്രവാചകൻ മാത്രമാണെന്ന്. ഇന്ന് അനേകര് ആ ബന്ധനത്തിൽ കിടക്കുക. പ്രവാചകനല്ല പ്രിയപ്പെട്ടവരെ, യേശു ഒരു പ്രവാചകൻ മാത്രമല്ല, യേശു ലോകത്തിന്റെ രക്ഷകനായി അവതരിച്ച ലോകത്തിന്റെ ഏക രക്ഷകനാണ്, ദൈവത്തിന്റെ പുത്രനാണ് ഈശോ. അതിന് മാറ്റമില്ല. സർവ ഈ മാറ്റമില്ലാത്ത വിശ്വാസം നിന്റെ ചങ്കി കയറിയ യേശുവിന്റെ അതേ ആത്മാവ് നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോ ഏത് കല്ലറയ്ക്കുള്ളിൽ നിന്നെ അടക്കം ചെയ്താലും മൂന്നാം ദിവസം ആ കല്ലറ വിട്ട് നീ പുറത്തു വരും. ഹല്ലേലൂയ. പറ്റില്ല. യേശുവിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഒരു ദൈവ പൈതലിനെ ഈ ലോകത്തിന് അടക്കം ചെയ്യാൻ പറ്റില്ല. പിന്നെയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് നമ്മളെ തകർക്കാൻ പറ്റുന്നത്. പിന്നെയാണ് തടസ്സങ്ങൾക്കും പരാജയങ്ങൾക്കും നമ്മളെ തകർക്കാൻ പറ്റുന്നത്. കല്ലറയ്ക്ക് പോലും ഈ ലോകത്തിന് പോലും യേശുവിനെ 3 ദിവസത്തിനുള്ളിൽ അപ്പുറം ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അവൻ ദൈവമായിരുന്നത് കൊണ്ട് അവനിൽ പ്രവർത്തിച്ചിരുന്ന ആത്മാവ് കല്ലറകളെ വിട്ട് പുറത്തു വരുന്ന ദൈവത്തിന്റെ ശക്തിയായിരുന്നു കൊണ്ട് അവൻ കല്ലറകളെ തകർത്തിട്ട് സ്വന്തം ശക്തിയാൽ പുറത്തു വന്നെങ്കിൽ അതേ ആത്മാവ് നിന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോ എന്ത് സംഭവിക്കും? ഒരു കല്ലറയ്ക്ക് നിന്നെ അടക്കം ചെയ്യാൻ പറ്റില്ല.